ആണുങ്ങളാണ് പള്ളിയിൽ പോവേണ്ടത് എന്ന് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ റസൂലും അത് തന്നെയല്ലേ പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് നിങ്ങളുടെ മുജാഹിദിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ വായിച്ചത്, ഉമ്മു ഹുമൈദിൻ സായിദ റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് സൈക്കോളജിക്കലായി തടഞ്ഞു. അതാ എന്ത്, നിങ്ങൾ വരണ്ട, നേരിട്ട് നീ പോ എന്ന് പറഞ്ഞില്ല. ആ സ്ത്രീയുടെ മനസ്സ് അള്ളാഹുവിന്റെ റസൂലിനറിയാ, എന്റെ പള്ളിയിൽ നിസ്കരിക്കുന്നത് എത്രയോ ലക്ഷക്കണക്കിന് റക്അത്തുകൾ നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യകരമാണെന്ന് അറിയുന്നതോട് കൂടെ തന്നെ ഞാനാണ് ഇമാം നിൽക്കുന്നത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു മഅ്മൂം നിസ്കരിക്കുന്നത് എന്നറിഞ്ഞിട്ട് പോലും നീ വരണ്ട, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത്? നിനക്ക് ഏറ്റവും പുണ്യത്തിന് വേണ്ടിയിട്ടല്ലേ നീ വരുന്നത്, പുണ്യം നിന്റെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ആണെന്ന് മനസ്സിലാക്കി ആ മഹദി അവിടെ തന്നെ നിസ്കരിച്ചു. എന്ന് മാത്രമല്ല, മരിക്കുന്നത് വരെ തന്റെ വീട്ടിന്റെ ഉള്ളിൽ ഒരു സ്ഥലം അവിടുത്തെ പ്രത്യേകമായി നിശ്ചയിച്ചുകൊണ്ട് അവിടെയായിരുന്നു മഹദി നിസ്കരിച്ചിരുന്നത്. നോക്കൂ നിങ്ങൾ, ഇതാണ് സഹാബികളുടെ മാതൃക, ഇതാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ഇതാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഉമർ റളിയല്ലാഹു അൻഹു നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു പിന്തുടരണമെന്ന് വളരെ കൃത്യമായി നമ്മെ പഠിപ്പിച്ചു. ആ ഉമർ റളിയല്ലാഹു അൻഹു വകാന ഉമറു യക്റഹു ദാലിക, ഉമർ റളിയല്ലാഹു അൻഹു വെറുപ്പായിരുന്നു. എന്നാൽ സലഫു സ്വാലിഹീങ്ങളോ വലം നഅലം അഹദൻ മിന സലഫി സ്വാലിഹീൻ, സലഫു സ്വാലിഹീങ്ങളിൽ നിന്ന് ആരെങ്കിലും പെണ്ണിനെ പള്ളിയിൽ കൊണ്ടുപോകാൻ കൽപ്പിച്ചിട്ടില്ല. അതിൽ വല്ല പുണ്യവും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ കൽപ്പിക്കുമായിരുന്നു, അവർ അനുവാദം കൊടുക്കുമായിരുന്നു. അപ്പൊ ഖുർആന്റെ ശൈലി ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, സ്വഹാബികളുടെ ചര്യയിൽ നിന്ന് മനസ്സിലാകുന്നത്, സലഫു സ്വാലിഹീങ്ങളുടെ മാതൃകയിൽ നിന്ന് മനസ്സിലാകുന്നത്, ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ വ്യക്തമായ കൃത്യമായ ഉദ്ധരണികളിൽ നിന്ന് മനസ്സിലാകുന്നത്, സ്ത്രീകൾക്ക് വീടാകുന്നു ഉത്തമം, പള്ളിയിലേക്ക് അവരെ പോകുന്നതിൽ യാതൊരു പുണ്യവുമില്ല, അവർക്ക് അവരെ അതിൽ നിന്ന് തടയാവുന്നതാണ്, തടയേണ്ടതാണ് എന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സഹോദരങ്ങളെ, ഇരു വിഭാഗത്തിന്റെയും വിഷയാവതരണം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ആദ്യം വിഷയം അവതരിപ്പിച്ച MUJAHID വിഭാഗത്തിനോട് SUNNI പക്ഷത്തു നിന്നുള്ള ചോദ്യത്തിനുള്ള അവസരമാണ്. ഒരു മണിക്കൂർ MUJAHID വിഭാഗത്തോട് SUNNI പക്ഷത്തു നിന്നുള്ള ചോദ്യവും ഉത്തരവും നടക്കും. അതിനുശേഷം രണ്ടാമത് വിഷയം അവതരിപ്പിച്ച SUNNI വിഭാഗത്തോട് MUJAHID പക്ഷത്തു നിന്നുള്ള ചോദ്യം, അതിനുള്ള ഉത്തരവും ഒരു മണിക്കൂർ അങ്ങനെ നടക്കും. ഓരോ വിഭാഗത്തിനും 8 അവസരമാണ് ഉണ്ടായിരിക്കുക. മാക്സിമം 4 മിനിറ്റാണ് ചോദ്യത്തിനും ഉത്തരത്തിനും വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ MUJAHID വിഭാഗത്തോട് ചോദ്യം ചോദിക്കുവാൻ SUNNI പക്ഷത്തിനുള്ള അവസരം നൽകുകയാണ്. സദസ്സിനോട് ഒരിക്കൽ കൂടി ഉണർത്തുന്നത്, ഏറ്റവും ഭംഗിയായ രൂപത്തിൽ നമ്മുടെ ഈ പ്രോഗ്രാം നടക്കേണ്ടതുണ്ട്. ആവേശമുണ്ടാകും. ആവേശം നമുക്ക് പ്രകടിപ്പിക്കുന്നതിനുള്ള മര്യാദകൾ കാത്തുസൂക്ഷിക്കണമെന്നാണ്.
അമിതമായ രൂപത്തിലുള്ള ബഹളം വെച്ചുകൊണ്ട് നമ്മുടെ ഈ സദസ്സിന്റെ മാന്യത തടസ്സപ്പെടുത്തുന്ന രൂപത്തിലുള്ള ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കരുത് എന്ന് വളരെ മാന്യമായി അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി എല്ലാവരുടെയും സഹകരണം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ സദസ്സിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാവരുത്. തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്. പരസ്പരം വിഷയാവതരണങ്ങൾ കഴിഞ്ഞിവിടെ ഇനി നമുക്ക് പഠിക്കാനുള്ള ചോദ്യോത്തരമാണ്. മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് SUNNI MUJAHID വിഭാഗങ്ങളുടെ സൈറ്റുകളിലൂടെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നുമുണ്ടാവും, കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരൊക്കെ നമ്മോടൊപ്പം ഈ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഭംഗിയായി മുന്നോട്ട് പോവേണ്ടതുണ്ട്. എല്ലാവർക്കും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഹ്ലാദവും ആവേശവും വികാരവും വിശ്വാസപരമായി തന്നെ ഉണ്ടാവും. എങ്കിലും അതൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് സദസ്സിന്റെ മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സഹകരിക്കുക. ചോദ്യം ആരംഭിക്കുകയായി SUNNI പക്ഷത്തു നിന്ന്. അതിനുവേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒന്നുകൂടി കൂട്ടു, ഒന്നുകൂടി. പരമാവധി ശബ്ദം ഉണ്ടാക്കും. പ്രിയമുള്ള സഹോദരന്മാരെ, ആമുഖങ്ങളില്ല, നേരെ വിഷയത്തിലേക്ക് കടക്കുന്നു. ഇവിടെ വിഷയാവതരണം കഴിഞ്ഞ് ഇനി ചോദ്യം ചോദിക്കുന്നതിലേക്ക് പോവുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ആദ്യമായി പറയും. പണ്ട് കോട്ടക്കലിൽ വെച്ചും കുന്നത്തേരിയിൽ വെച്ചുമൊക്കെ കണ്ടപ്പോൾ ചോദ്യവും വിഷയാവതരണവും ഒക്കെ വിഷയത്തിന്റെ പുറത്തായിരുന്നു. ഞാൻ കരുതി അത് തലശ്ശേരിയിൽ വരുമ്പോൾ മാറ്റം വരുമെന്ന്. പക്ഷേ അതിലേറെ വഷളായിരിക്കുന്നു മുജാഹിദുകൾ. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? വിഷയാവതരണം നടത്തിയ Kayakkodi മൗലവിക്ക് എന്താണ് വിഷയം എന്ന് തന്നെ മറന്നുപോയി എന്നതാണ് സത്യം. ഹദീസുകളിലേക്കും ഖുർആനിലേക്കും കൊണ്ടുപോയി ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്ത് എന്ന് തൽക്കാലം ചർച്ച ചെയ്യപ്പെടാതെ രക്ഷപ്പെട്ടെങ്കിൽ എന്ന് ചിന്തിച്ചതുകൊണ്ടാകണം നമ്മുടെ മൗലവി അങ്ങനെ വിഷയത്തെ മാറ്റിമറിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷേ അനുവദിക്കൂല.
അനുവദിക്കൂല. നിങ്ങളെ വിഷയത്തിലേക്ക് ഞങ്ങൾ പിടിച്ചു കൊണ്ടുവരികയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഇമാം ഷാഫിയുടെ ഇബാറത്തുകൾ നിങ്ങൾ വായിക്കുമെന്നായിരുന്നു. പക്ഷേ വിഷയസംബന്ധമായ ഒരൊറ്റ ഇബാറത്ത് പോലും വായിച്ചില്ല, വായിക്കാൻ കഴിഞ്ഞില്ല. ഹദീസുകളോ വാദപ്രതിവാദത്തിന് വ്യവസ്ഥ എഴുതിക്കോളൂ, തലശ്ശേരിയിൽ തന്നെയാവാം. ഹദീസിൽ എന്താണ് പറഞ്ഞത്, ആയത്തിൽ എന്താണ് പറഞ്ഞത്, നമുക്ക് നേരിട്ട് വാദപ്രതിവാദം നടത്താം, അതവിടെ പറയും. ഓരോന്നിനും ഓരോ സമയമുണ്ട്. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഈ ഹദീസും ആയത്തും എല്ലാം കണ്ട ഇമാമിന ഷാഫി റളിയല്ലാഹു അൻഹു, ആ ഷാഫി ഇമാം പറഞ്ഞത് ഇവിടെ വ്യക്തമാക്കി. മറക്കണ്ട, പഠിച്ചോ. വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫളുൻ, ഈ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകുന്നതിൽ വല്ല ഫളും വല്ല ശ്രേഷ്ഠതയും വല്ല പുണ്യവും ഉണ്ടായിരുന്നുവെങ്കിൽ ലഅമറൂഹുന്ന, ആ സലഫുകൾ കൽപ്പിക്കുമായിരുന്നു. നിങ്ങൾ എന്ത് സലഫികളാ ഇമാം ഷാഫി പറയുന്നത്? അങ്ങനെയാണ്. ഇരിക്കട്ടെ, നിങ്ങളെ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഷാഫി ഇമാമിന്റെ വാക്കുദ്ധരിക്കാൻ മടിയുണ്ടല്ലേ? ശരി, ഇതെന്താ സാധനം? ഇസ്ലാഹാണ്. നിങ്ങൾ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഒരുപാട് കാലമായി ഇമാമിയങ്ങൾ ഞങ്ങൾക്കെതിരാണെന്ന് നിങ്ങൾ തെളിയിക്കാൻ തുടങ്ങിയിട്ട്, തെളിയിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കുറെ കാലമായി. പക്ഷേ ഇതുവരെ നിങ്ങൾക്കതിന് സാധിച്ചിട്ടില്ല. സംഗതി എന്താണെന്നറിയോ? ഇമാമിങ്ങളുടെ കിതാബൊക്കെ വലിയ വലിയ ആലിമീങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങളാണ്. അതൊക്കെ പഠിക്കണമെങ്കിൽ അറബി നന്നായി പഠിക്കണം. അറബിയുടെ ബാലപാഠം അറിയാത്ത നിങ്ങൾക്കുണ്ടോ ഇമാമിങ്ങളെ വാക്ക് ഹല്ല് ചെയ്യാൻ കഴിയുന്നു? എന്നിട്ടല്ലേ ഹദീസ് വായത്തും ഞങ്ങൾ കാണിച്ചു തരാം. ഇതിൽ ഒന്നാമത്തെ ചോദ്യമാണ്. ഇത് ഇസ്ലാഹ് മാസിക, ഇതിലൊരു ലേഖനമുണ്ട് ഇമാം ഷാഫിയുടെ വീക്ഷണത്തിൽ എന്ത് സ്ത്രീ ജുമുഅ ജമാഅത്ത്. ഈ ഇരിക്കുന്ന മൗലവി തന്നെയാണ് ഈ ലേഖനം എഴുതുന്നത്, ഷാഫി സലാഹി അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇതിൽ ഒന്നാമതായി കൊടുക്കുന്ന ഇബാറത്തിനെ കുറിച്ചാണ് എന്റെ ചോദ്യം. ഷാഫി ഇമാമ് സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ പുണ്യമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇസ്ലാഹിൽ പോരെങ്കിൽ അയാൾ സ്വന്തമായി ഒരു ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ഇതിലും ഒന്നാമതായി അയാൾ കൊടുത്തിട്ടുണ്ട് ആ ഇബാറത്ത്. ഞാനത് വായിക്കാം, അതൊന്ന് തെളിയിക്കണമെങ്കിൽ നിങ്ങൾ വിഷയത്തിലേക്ക് തന്നെ വരണം. എന്റെ ഒന്നാമത്തെ ചോദ്യം, ഇത് നിങ്ങളുടെ ഈ ഇരിക്കുന്ന പണ്ഡിതനാണ് പറയുന്നത്. എന്താണെന്നറിയോ? കേട്ടോ, ജുമുഅ ഉപേക്ഷിക്കൽ അനുവദിക്കപ്പെട്ടവർക്ക്, എന്നിട്ട് അയാൾ പറയാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇൻ ബ്രാക്കറ്റ് അതിന് പോകാൻ കഴിഞ്ഞേക്കുമല്ലോ, കഴിയുമെങ്കിൽ അവർ ജുമുഅക്ക് പോകൽ അത്യുത്തമമാണ്, അത്യുത്തമമാണ് എന്ന് പറഞ്ഞാൽ ഇതിന് മറുപടി പറ.
അസ്സലാമു അലൈക്കും. ഈ പരിപാടി ഇങ്ങനെ ഓഡിറ്റോറിയത്തിലായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഏതെങ്കിലും ഒരു വീട്ടിലാണെങ്കിൽ കോഴികളെ കൊണ്ട് ഭയങ്കര ശല്യമാവും. കാരണം വിഷയാവതാരകനും ചോദ്യം ചോദിക്കാൻ ആളൊക്കെ ഇങ്ങനെ ബബ്ബ എന്ന് പറഞ്ഞാൽ മാത്രമല്ല ഇപ്പൊ ഈ പല പദ്ധതി അനുസരിച്ച് പഞ്ചായത്തൊക്കെ ഒരുപാട് കോഴികളെ കൊടുക്കണാണല്ലോ. ഏതായാലും സംഭവം ഇപ്പൊ എന്തായെന്നറിയോ? എല്ലാ കുട്ടികളും വന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
കുറച്ച് കുട്ടികൾ വന്നു. എല്ലാ കുട്ടികളെ അടിച്ചില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് കുട്ടികളെ അടിച്ചു. അപ്പൊ എല്ലാ പള്ളിയിലും തടയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് പള്ളി തടയണം, കുറച്ച് പള്ളി തടയണ്ട. അപ്പൊ അതേതാ പള്ളി എന്ന് തീരുമാനിക്കണ്ടുള്ളൂ. ഒരു പള്ളിയല്ലോ, എല്ലാ കുട്ടികളും വന്നില്ല തന്നെ ഒരു കുട്ടിയാ. അപ്പൊ കുറെ പള്ളിയിൽ ഏതായാലും തടയാൻ പാടില്ല എന്ന് സമ്മതിച്ചു. പിന്നെന്താ, പിന്നെ തടയലെങ്ങനെ സൈക്കോളജിക്കലായിട്ട് തടഞ്ഞു ഇത്ര ഉമർ റളിയല്ലാഹു അൻഹു. ആരാ ഉമർ റളിയല്ലാഹു അൻഹു? ആരാ ആത്തിക്ക റളിയല്ലാഹു അൻഹു? സഹാബി വനിതയാ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയ ഒരു സംഗതി, ആ സ്വന്തം ഭാര്യയോട് ഹറാമായ തടയപ്പെടേണ്ട ഒരു സംഗതി സൈക്കോളജിക്കലാണത്രേ. എവിടുന്നാ ഇവരൊക്കെ കിതാബ് മേടിച്ചത്? നിങ്ങളെ മാതിരി കുതന്ത്രവാദിയാണ് ഉമർ റളിയല്ലാഹു അൻഹു എന്ന് വിചാരിച്ചോ? നിങ്ങളുടെ മാതിരി പ്രമാണം കിട്ടിയാൽ അംഗീകരിക്കാത്തവരാണ് സഹാബി വനിതകളെന്ന് വിചാരിച്ചോ? പിന്നെന്താ വലിയ പരാതി? ഞാൻ ഒറ്റ ഇമാം ഷാഫിയുടെ എന്താ നമ്മളെ വ്യവസ്ഥ അത് മറന്നുപോയി. അത് മറന്നു മുസ്ലിംമാരോട്. ഇമാം മേൽവാദങ്ങൾ ഇരുവിഭാഗവും ഇമാം ഷാഫിയുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ച് തെളിയിക്കേണ്ടതാണ്. കിതാബ് തിരിയൂന്ന് വിചാരിച്ചിട്ടാ എന്നോട് അങ്ങനെ വായിച്ചു പോയത്. ഇമാം ഷാഫിയുടെ ഗ്രന്ഥങ്ങളിൽ നിന്നല്ലേ ഞാൻ ഉദ്ധരിച്ചത്? ഞാൻ ഉദ്ധരിച്ച ഹദീസ് നോക്കിക്കോ. ഒന്നാമതായി ഞാൻ ഉദ്ധരിച്ച ഹദീസ് ഇമാം ഷാഫി തന്റെ മുസ്നദിലും സുനനിലും ഉദ്ധരിക്കുന്നു.